Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പാകിസ്ഥാനി കോട്ടൺ മെറ്റീരിയൽ വരുന്ന റെഡി ടു വെയർ ആണ്. അത് ലോ ബഡ്ജറ്റിൽ വരുന്ന, അത് സൈസ് XXXL സൈസിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ ഗിവേ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഗിവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക, ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക കേട്ടോ. ഇത് കണ്ടോ, നല്ല ക്വാളിറ്റി, അതും ലോൺ കോട്ടൺ, പാകിസ്ഥാനി ലോൺ കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി റെഡി ടു വെയർ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ താഴെ പോർഷനിലാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയ ലേസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, എന്താ രസം കാണാൻ. താഴെ പോർഷനൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള പ്രിൻ്റല്ലേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസും കൂടാണ് വന്നിട്ടുള്ളത്. ലേസ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, എന്താ ഭംഗി. സ്ലീവിൻ്റെ എൻഡിലും ലേസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് 18 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 41 ആണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷനിൽ ലേസ് വരുന്നില്ല, മുൻ പോർഷനിൽ മാത്രമേ ലേസ് വരുന്നുള്ളൂ കേട്ടോ. ഷോള് കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോള്. അതും മൽക്കോട്ടണിൽ വരുന്ന ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള ഷോളാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 2.25 മീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ വിടുത്ത് 1 മീറ്ററാണ് വരുന്നത്. അതായത് 2 മീറ്ററും 18-19 സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട്. വിടുത്ത് 1 മീറ്ററാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റല്ലേ, എന്താ ഭംഗി കാണാൻ. വെറും 950 രൂപ മാത്രമേ വരുന്നുള്ളൂ. 950 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 80 രൂപ ഷിപ്പിംഗ് ചാർജാണ്. നിങ്ങൾ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ചാർജാണ്. നിങ്ങൾ സ്റ്റിച്ചിങ് ചാർജും കൂടെ നിങ്ങൾ മനസ്സിൽ കരുതണം കേട്ടോ. അപ്പോൾ നോക്കുക, എത്ര ലോ ബഡ്ജറ്റിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതെല്ലാം സൈസ് XXXL വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാകിസ്ഥാനി കോൺസെപ്റ്റിൽ വരുന്ന റെഡി ടു വെയർ ആണ് കേട്ടോ. അത് നല്ല ലോൺ കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ താഴെ പോർഷൻ കണ്ട നല്ല ഭംഗിയുള്ള ലേസാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റുമാണ്. ഹാൻഡ് വാഷാണ്, കെയർ ചെയ്യണം. ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആകുമ്പോൾ എപ്പോഴും നമ്മൾ കെയർ ചെയ്ത് ഹാൻഡ് വാഷ് ചെയ്യണം കേട്ടോ. സ്ലീവ് കണ്ടോ, 18 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയ ലേസ് വരുന്നുണ്ട്. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനിൽ കണ്ടോ, സെയിം പ്രിൻ്റാണ് ബാക്ക് പോർഷനിൽ വരുന്നത്. എന്താ ഭംഗി കാണാൻ. ഇത് ബാക്കിൽ ലേസ് വരുന്നില്ല കേട്ടോ, കണ്ടില്ലേ, ലേസില്ല. ബോട്ടം കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബോട്ടമാണ്. 38 ആണ് ബോട്ടമിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഷോൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. എന്താ ഭംഗി ഷോള് കാണാൻ.
നല്ല മൽക്കോട്ടൽ വരുന്ന ഷോളാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റും കളറൊക്കെ നോക്ക്, എന്താ ഭംഗി പ്രിൻറ്റ്. സെയിം കളറാണ്, മെറ്റീരിയലിലുള്ള സെയിം കളർ തന്നെയാണ് വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ ശ്രമിക്കുന്നത്. പ്രിൻറ്റും കളറുകളൊക്കെ. MRP rate വെറും 950 രൂപ, ഷിപ്പിംഗ് ചാർജ് 80 രൂപയാണ് വരുന്നത്. നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 500 രൂപയുടെ മുകളിലുള്ള പർച്ചേസിനും നമുക്ക് ഗിവേയിൽ പങ്കെടുക്കാവുന്നതാണ്. ഒരു 2000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് 4 നറുക്കായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള 1K കസ്റ്റമേഴ്സിനായിരിക്കും നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുക. ഡയമണ്ട് റിങ് ഗിഫ്റ്റായിട്ട് വിന്നറിന് നമ്മൾ നൽകുകയും ചെയ്യും. നമ്മുടെ 1K subscribers ആയി കഴിഞ്ഞ ഉടനെ നറുക്കെടുക്കുകയും വിന്നറിന് ഡയമണ്ട് റിങ് ഗിഫ്റ്റായിട്ട് കൈമാറുകയും ചെയ്തിരുന്നു. നറുക്കെടുക്കുന്ന വീഡിയോയും അതുപോലെ വിന്നറിന് ഗിഫ്റ്റ് കൈമാറുന്ന വീഡിയോയും നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് കാണാവുന്നതാണ്. ഇത് നല്ലൊരു പാകിസ്ഥാനി കോട്ടൺ മെറ്റീരിയൽ വരുന്ന റെഡി ടു വെയർ ആണ് കേട്ടോ. ഇതും ലോൺ കോട്ടൺ ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് 19 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്ത് 43 ആണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ലേസ് അവൈലബിൾ അല്ല, മുന്നിൽ മാത്രമേ ലേസ് ഉള്ളൂ കേട്ടോ. ബോട്ടം കണ്ടോ, നല്ലൊരു ക്വാളിറ്റി ഉള്ള ബോട്ടമാണ് കേട്ടോ. ബോട്ടമും XXXL size വരുന്നത്. ഇതുവരെ കാണിച്ച എല്ലാ ഐറ്റംസിൻ്റെയും ബോട്ടം XXXL. ബോട്ടമിൻ്റെ വിടുത്ത് വരുന്നത്. ലെങ്ത്ത് 38 ആണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതും നല്ലൊരു പാകിസ്ഥാനി ലോൺ കോട്ടൺ വരുന്ന റെഡി ടു വെയർ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ള, നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. നല്ലൊരു ഗ്രീനും പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതിന് താഴെ പോർഷനിൽ നല്ല ഭംഗിയുള്ള ലേസ് വരുന്നുണ്ട്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയ പ്രിൻറ്റ് വരുന്നുണ്ട്. ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 41 ആണ്, 41 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് 18 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. എൻഡിൽ നല്ല അടിപൊളി ലേസ് വരുന്നുണ്ട്. XXXL മാത്രമാണ് എല്ലാത്തിൻ്റെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഉണ്ടോ, അടിപൊളി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ലേസ് വരുന്നില്ല, മുൻ പോർഷനിൽ മാത്രമാണ് ലേസ് വരുന്നത്. സ്ലീവ് കണ്ടോ, അടിപൊളിയല്ലേ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ PhonePe account through Google Pay എല്ലാം ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമെന്ന് ഹൈലൻഡ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനിലാണെങ്കിൽ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതുണ്ട് ഷോളുണ്ടോ, ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നത് 2 മീറ്റർ 18 സെൻറ്റിമീറ്റർ ആണ്. വിടുത്ത് വരുന്നത് 1 മീറ്റർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്.
എത്രയ്ക്ക് വിടുത്തും ഭംഗിയും വരുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇത്രയും ലോ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകൾ ലഭിക്കാൻ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ് അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ അവർക്ക് ഗിവയിൽ പങ്കെടുക്കാൻ കഴിയുകയും അതുപോലെ ലോ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകൾ ലഭിക്കുകയും ചെയ്യും. അതിനുവേണ്ടി നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്യുമെന്നറിയാമെന്നെങ്കിലും നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഇത്രയും കുറഞ്ഞ കാലയളവിൽ ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് എത്താൻ ഞങ്ങളെ സഹായിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. Thanks. ഇത് കണ്ടോ, ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള ലോൺ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ലോൺ പാകിസ്ഥാനി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു പാർട്ടി വെയറാണ് കേട്ടോ. ഇത് സോറി, പാർട്ടി വെയർ അല്ല, റെഡി ടു വെയർ ആണ്. ഇതിൻ്റെ ലെങ്ത്തും 43 ഇഞ്ചാണ്. സൈസ് XXL ആണ് വരുന്നത് കേട്ടോ. ബോട്ടം കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ബോട്ടമാണ്. ലെങ്ത്ത് വരുന്നത് 38 ആണ്. സൈസ് വരുന്നത് XXL ആണ്. ഷോൾ കണ്ടോ, നല്ലൊരു കളർ കോമ്പിനേഷനുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ. ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നത് 2 മീറ്റർ 18 സെൻറ്റിമീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. വിടുത്ത് വരുന്നത് 1 മീറ്ററാണ് കേട്ടോ. കണ്ടില്ലേ എന്താ ഭംഗി കാണാൻ. ഇതാരും മിസ് ചെയ്യണ്ട കേട്ടോ. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. ഇതുവരെ കാണിച്ച എല്ലാ ഐറ്റംസിൻ്റെയും സൈസ് XXL കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റ് അല്ലേ, നല്ല ഭംഗിയിൽ കാണാൻ. ഇതിൻ്റെ ലേസൊക്കെ നല്ലൊരു ലോൺ പാകിസ്ഥാനി കോട്ടൺ വെച്ച് ചെയ്യുന്ന റെഡി ടു വെയർ ആണ് ഇത്. ഇതിൻ്റെ MRP rate വെറും 950 രൂപ മാത്രമേ വരുന്നുള്ളൂ. 950 മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് 80 രൂപയാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 41 ഇഞ്ചാണ്. ഇതിൽ കാണിച്ച എല്ലാ ഐറ്റംസിൻ്റെയും ലെങ്ത്ത് വരുന്നത് 41 ആണ്. സൈസ് വരുന്നത് XXL. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 18 ആണ്, 18 ഇഞ്ചാണ് കേട്ടോ. സ്ലീവ് കണ്ടോ, എന്താ ഭംഗി സ്ലീവിൻ്റെ പ്രിൻ്റൊക്കെ കാണാൻ. അതിൻ്റെ എൻഡിൽ കണ്ടോ, നല്ല അടിപൊളി ലേസും വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലോൺ കോട്ടൺ ആണ് ഇതിൻ്റെ ടോപ്പ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. ബാക്കിൽ ലേസ് വരുന്നില്ല. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. ഹൈലൈറ്റ് മാളിലേക്കുള്ള കോഴിക്കോട് പറ്റുമെന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ.
ഇതിൻ്റെ ബോട്ടം കണ്ടോ? നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയൽ വരുന്ന ബോട്ടമാണ്. ലെങ്ത്ത് വരുന്നത് 38 ആണ് കേട്ടോ. വിടുത്ത് വരുന്നത് XXXL. ഇതിന് ഷോൾ കണ്ടോ? നല്ല മൽക്കോട്ടണിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ഷോളാണ് കേട്ടോ. 18 സെൻറ്റിമീറ്റർ ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ വിടുത്ത് 1 മീറ്ററാണ് വരുന്നത്. നല്ല ഭംഗിയില്ല? ആരും മിസ് ചെയ്യേണ്ട. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. ഇവയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണാം. Thanks.